വീണ്ടും വീണ്ടും ഇന്ത്യൻ ഇന്നിംഗ്സിന് നട്ടെല്ലാകുന്ന ഓപ്പണർ യശസ്വി ജയ്സ്വാൾ. ഓരോ മത്സരത്തിലും പുതിയ പുതിയ റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന ജയ്സ്വാൾ ഇതിപ്പോൾ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര തുടങ്ങിയത് മുതലുള്ള തുടർക്കാഴ്ചയാണ്. മറ്റെല്ലാ ബാറ്റർമാരും പ്രതീക്ഷയ്ക്ക് ഉയരാതെ പോയ കഴിഞ്ഞ ദിവസത്തെ കളിയിലും മനോഹരമായ ഒരു ഫിഫ്റ്റിയുമായി ഇന്ത്യൻ ഇന്നിംഗ്സിന് നട്ടെല്ലായത് ഈ യുവ ഓപ്പണറാണ് യശസ്വി ജയ്സ്വാൾ. ഇതോടെ ചില വമ്പൻ റെക്കോർഡുകളും യശസ്വി ജയ്സ്വാൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇക്കുറി നമുക്ക് ആ റെക്കോർഡുകളിലേക്കൊന്ന് ചെന്ന് നോക്കാം. ഈ ടെസ്റ്റ് പരമ്പരയിൽ അറുന്നൂറ് റൺസും കടന്നിരിക്കുകയാണ് യശസ്വി ജയ്സ്വാളിന്റെ റൺസ് മല. റാഞ്ചിയിൽ നടക്കുന്ന നാലാം ടെസ്റ്റിൽ എഴുപത്തിമൂന്ന് റൺസാണ് ജയ്സ്വാൾ കഴിഞ്ഞ ഇന്നിംഗ്സിൽ നേടിയത്. ഒരു ഇന്നിംഗ്സും ഒരു ടെസ്റ്റും ഇനിയും ബാക്കി നിൽക്കെ നിലവിൽ അറുന്നൂറ്റി പതിനെട്ട് റൺസായി ജയ്സ്വാളിന്. രാഹുൽ ദ്രാവിഡ് ഇംഗ്ലണ്ടിനെതിരെ രണ്ടായിരത്തി രണ്ടിൽ അറുന്നൂറ്റി രണ്ട് റൺസ്, വിരാട് കോഹ്ലി ശ്രീലങ്കക്കെതിരെ രണ്ടായിരത്തി പതിനേഴിൽ അറുന്നൂറ്റി പത്ത്, ഇവരെ ഇപ്പോൾ തന്നെ മറികടക്കാൻ ജയ്സ്വാളിനായിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ദ്രാവിഡ് ഓസ്ട്രേലിയക്കെതിരെ നേടിയ അറുന്നൂറ്റി പത്തൊൻപത് റൺസും വൈകാതെ അദ്ദേഹം മറികടന്നേക്കും. ദിലീപ് സർദേശായി വെസ്റ്റ് ഇൻഡീസിനെതിരെ എഴുപത്തി ഒന്നിൽ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ്, വിരാട് കോഹ്ലി ഇംഗ്ലണ്ടിനെതിരെ രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ്, കോഹ്ലി ഓസ്ട്രേലിയക്കെതിരെ രണ്ടായിരത്തി പതിനാലിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ്, സുനിൽ ഗവാസ്കർ വെസ്റ്റ് ഇൻഡീസിനെതിരെ എഴുപത്തിയെട്ടിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, സുനിൽ ഗവാസ്കർ വെസ്റ്റ് ഇൻഡീസിനെതിരെ തന്നെ എഴുപത്തി ഒന്നിൽ എഴുന്നൂറ്റി എഴുപത്തിനാല് എന്നീ സ്കോറുകളാണ് ഇനി ജയ്സ്വാളിന് മുന്നിലുള്ളത്. പരമ്പരയിൽ ഒന്നാകെ രണ്ട് ഇരട്ട സെഞ്ചുറികൾ നേടാൻ ഇതിനകം തന്നെ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സിക്സർ വേട്ടയിലും പുതിയ റെക്കോർഡ് സ്ഥാപിക്കാൻ കഴിഞ്ഞ ഇന്നിംഗ്സോടെ യശസ്വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിക്സർ കൂടി നേടിയതോടുകൂടിയാണ് അദ്ദേഹം എലൈറ്റ് ക്ലബിൽ ഒരു സ്ഥാനം മുകളിലേക്ക് കയറിയത്. ടെസ്റ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും അധികം സിക്സ് അടിച്ച ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ രണ്ടാമനായി ഇപ്പോൾ ജയ്സ്വാൾ മാറിയിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് സിക്സറുകളാണ് വെറും ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്നും ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം വാരിക്കൂട്ടിയത്. നേരത്തെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ജയ്സ്വാൾ ഓവർടേക്ക് ചെയ്തത്. ഇരുപത്തിരണ്ട് സിക്സറുകളാണ് ഹിറ്റ്മാന്റെ പേരിലുള്ളത്. ഇതാവട്ടെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുമായിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഇരുപത്തിമൂന്നാമത്തെ സിക്സും നേടിയതോടെ രോഹിതിനെ യശസ്വി ജയ്സ്വാൾ മറികടക്കുകയായിരുന്നു. ഇനി ജയ്സ്വാളിന് മുന്നിലുള്ളത് സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ്. ഇരുപത്തി അഞ്ച് സിക്സറുകളുമായാണ് അദ്ദേഹം തലപ്പത്തുള്ളത്. ഇത്രയും സിക്സറുകൾ മാസ്റ്റർ ബ്ലാസ്റ്റർ നേടിയതാവട്ടെ തന്റെ ഫേവറേറ്റ് എതിരാളികളായ ഓസീസിനെതിരെയാണ്. പക്ഷേ സച്ചിന്റെ ഈ റെക്കോർഡും സേഫ് അല്ല എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഈ പോക്ക് കാണുമ്പോൾ അദ്ദേഹത്തെ മറികടന്ന് പുതിയ ചരിത്രം കുറിക്കാൻ ജയ്സ്വാളിന് ഇനി മൂന്ന് സിക്സറുകൾ കൂടി മാത്രം മതി. മൂന്ന് ഇന്നിംഗ്സുകൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ തന്നെ സച്ചിന്റെ ഈ റെക്കോർഡ് ഈ ഇരുപത്തിരണ്ടുകാരൻ തിരുത്തിയേക്കുമെന്ന് ഉറപ്പാണ്. സച്ചിൻ, ജയ്സ്വാൾ, രോഹിത് എന്നിവർ കഴിഞ്ഞാൽ ഒരു ടീമിനെതിരെ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ച ഇന്ത്യക്കാരിൽ നാലും അഞ്ചും സ്ഥാനത്തിലുള്ളത് മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓൾറൗണ്ടറുമായ കപിൽ ദേവും വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തുമാണ്. ഇരുവരും ഇരുപത്തൊന്ന് സിക്സറുകൾ വീതം നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെയാണ് കപിലും ഋഷഭും ഇത്രയധികം സിക്സറുകൾ കുറിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് സിക്സറുകൾ ജയ്സ്വാൾ ഈ പരമ്പരയിൽ വാരിക്കൂട്ടിയപ്പോൾ പരമ്പരയിൽ മറ്റൊരു താരം പോലും പത്ത് സിക്സറുകൾ പോലും നേടിയിട്ടില്ല എന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം. അതുപോലെ നേരത്തെ അറുന്നൂറിലധികം റൺസ് നേടിയത് പറഞ്ഞു. ഒരു ടെസ്റ്റ് പരമ്പരയിൽ അറുന്നൂറിലധികം റൺസ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ എന്ന റെക്കോർഡും ജയ്സ്വാൾ ഇതിനകം തന്നെ സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. സൗരവ് ഗാംഗുലി, ഗംഭീർ, ശിഖർ ധവാൻ തുടങ്ങി ഇന്ത്യയുടെ പേര് കേട്ട പല ഇടങ്കയ്യന്മാർക്കും നേടാനാവാതെ പോയ നേട്ടമാണ് ജയ്സ്വാൾ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിൽ പാകിസ്ഥാനെതിരെ സൗരവ് ഗാംഗുലി അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസാണ് പരമ്പരയിൽ നേടിയിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയക്കെതിരെ നാനൂറ്റി അറുപത്തി മൂന്നും രണ്ടായിരത്തി ഒൻപതിൽ ന്യൂസിലാൻഡിനെതിരെ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസും ഗൗതം ഗംഭീർ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരെല്ലാം പിന്നിലാക്കാൻ ഇരുപത്തി രണ്ടുകാരനായ ജയ്സ്വാളിന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ യശസ്വി ജയ്സ്വാൾ തീർച്ചയായും നാളത്തെ ഇന്ത്യയുടെ പ്രിൻസ് ഇദ്ദേഹം തന്നെയാണെന്ന് ഉറപ്പിച്ചു അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ.